സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്നാവശ്യം. ഹിന്ദി അധ്യാപക മഞ്ച് ജില്ലാ സമ്മേളനം നടന്നു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്ന് ഹിന്ദി അധ്യാപക മഞ്ച് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ സമ്മേളനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹിന്ദി വിഭാഗം മേധാവി ഡോക്ടർ പ്രഭാകര ഹെബ്ബാർ ഇല്ലത്ത് ഉദ്ഘാടനം ചെയ്തു.
जैसे हम बताया हुआ है कि तकरीबन ग्यारह साल पूरे हो चुके हैं। जब इसकी प्रारंभिक दशा थी, बचपन की जो दशा थी, उस वक्त में भी इसका हिस्सा हिस्सा अवश्य था। जब kasargod में एक सम्मेलन हुआ था, उसमें एक विशेषज्ञ के रूप में आप लोगों का निमंत्रण मुझे मिला था। मैंने उसको तहे दिल से स्वीकार भी किया था। आप लोग के बीच में रहने का अवसर मुझे मिला था। जब आप ये हम जो संस्था है और युवावस्था की तरफ बढ़ रही हैं, इस समय में भी आप लोगों ने मुझे याद किया।
ചടങ്ങിൽ ഹിന്ദി അധ്യാപക മഞ്ച് ജില്ലാ പ്രസിഡന്റ് കെ സജിത് ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം വിശിഷ്ടാതിഥികളെ ആദരിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ ആനന്ദകൃഷ്ണൻ എടച്ചേരി, പി ഹരിനാരായണൻ, സുധാമണി, രുക്മിണി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ മത്സര വിജയികളായ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ സംസ്ഥാന acting secretary K Shiny, joint secretary T M V Muraleedharan, സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ ബാലചന്ദ്രൻ, ജില്ലാ ട്രഷറർ പി ഹരിനാരായണൻ, ഹോസ്ദുർഗ് സബ് ജില്ലാ secretary K Manoj Kumar, Shiny P V, K Rajani എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സജിത് ബാബു കെ എ പ്രസിഡന്റായും ടൈറ്റസ് വി തോമസിനെ സെക്രട്ടറിയായും ഹരിനാരായണൻ പി എ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.